നമസ്കാരം, മഹാത്മ ന്യൂസിലേക്ക് സ്വാഗതം. രാഹുൽ മാങ്കൂട്ടത്തിൽ പെൺകോന്തനായിരിക്കാം, പക്ഷേ പുതിയ പരാതിക്കാരി ഒരർത്ഥത്തിൽ സരിതയുടെ പകർപ്പല്ലേ എന്നത് സംശയത്തിന് വക നൽകുകയാണ്. പാലക്കാട് എം എൽ എയും മുൻ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റുമായ രാഹുൽ മാങ്കൂട്ടത്തിൽ ആളൊരു പരമബോറനായിരിക്കാം. എന്നാൽ രാഹുലിനെതിരെ ലൈംഗിക പീഡന പരാതിയുമായി എത്തിയ യുവതി മുഖ്യമന്ത്രിയെ നേരിൽ കണ്ട് പരാതി സമർപ്പിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഒട്ടും വൈകാതെ തന്നെ ഡി ജി പി വഴി പരാതി കേസിലേക്ക് മാറിയിരിക്കുകയാണ്. ഇതെല്ലാം അറിയുന്ന മലയാളിക്ക് സ്വാഭാവികമായും ചില സംശയങ്ങളുണ്ടാകാം. മറ്റൊന്നുമല്ല, ഒരു പത്തു വർഷം മുമ്പ് നമ്മുടെ ജനകീയ നേതാവായിരുന്ന മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിക്കെതിരെയും ഇതുപോലൊരു ലൈംഗിക പീഡന പരാതി സരിത പുറത്തു കൊണ്ടുവരികയും അന്നത്തെ പ്രതിപക്ഷ പാർട്ടിയായ ഇടതുമുന്നണി ആ വിഷയത്തെ കേരളമാകെ ആളി കത്തിച്ച് ഉമ്മൻചാണ്ടിയെ അധികാരത്തിൽ നിന്നും താഴെ ഇറക്കാനുള്ള എല്ലാ ശ്രമങ്ങളും നടത്തിയിരുന്നു. ഇപ്പോഴിതാ രാഹുൽ മാങ്കൂട്ടത്തിൽ പീഡിപ്പിച്ചതായും ഗർഭം അലസിപ്പിക്കാൻ ഭീഷണിപ്പെടുത്തി എന്നുള്ള പരാതിയുമായി ഒരു യുവതി മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയിരിക്കുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ മറ്റു പല യുവതികളും ലൈംഗിക പീഡന പരാതികളുമായി രംഗത്തുണ്ട്. എന്നാൽ ഇപ്പോൾ സ്വാഭാവികമായും ഒരു സംശയം ബാക്കിയാണ്. രാഹുൽ പീഡിപ്പിച്ചെന്നും ഗർഭിണിയാക്കിയെന്നും ആരോപിച്ച് ഒരു വീഡിയോ സന്ദേശം വഴി പുറത്തുവിട്ട കാര്യങ്ങൾ നടന്നിട്ട് തന്നെ നാലോ അഞ്ചോ മാസങ്ങൾ പിന്നിട്ടിരിക്കുന്നു. ഈ കാലം അത്രയും എന്തുകൊണ്ട് യുവതി മുഖ്യമന്ത്രിയെ കാണുകയോ പരാതി കൊടുക്കുകയോ ചെയ്തില്ല? ഇതൊരു ന്യായമായ ചോദ്യമല്ലേ? മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടിക്കെതിരെ സരിത പരാതിയുമായി എത്തിയത് നിയമസഭാ തെരഞ്ഞെടുപ്പ് നാളുകളിലായിരുന്നു. അതുപോലുള്ള ഒരു തെരഞ്ഞെടുപ്പ് അവസരത്തിലാണ് മുൻ കോൺഗ്രസ് നേതാവിനെതിരെ ലൈംഗിക പീഡന പരാതിയുമായി യുവതി രംഗത്തെത്തിയിരിക്കുന്നത്. കേരളത്തിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിലേക്കായി എല്ലാ രാഷ്ട്രീയ പാർട്ടികളും പ്രവർത്തന സജ്ജമായിരിക്കുകയാണ്. ഈ അവസരം നോക്കി കോൺഗ്രസ് പാർട്ടിക്കെതിരെ ഉപയോഗിക്കാവുന്ന ഒരു ആയുധം എന്ന നിലയിലാണോ യുവതി പരാതിയുമായി കടന്നു വന്നിരിക്കുന്നത് എന്ന കാര്യം തള്ളിക്കളയേണ്ടതല്ലേ? ഇത്രനാളും ലൈംഗിക പീഡന ദുഃഖവും ഗർഭാവസ്ഥയിലുള്ള ദുരിതവും അനുഭവിച്ച ആ യുവതി ഈ തെരഞ്ഞെടുപ്പ് വേള വരെ മിണ്ടാതിരുന്നത് എന്തുകൊണ്ട് എന്ന ചോദ്യം സമൂഹത്തിനുണ്ട്. ഈ തെരഞ്ഞെടുപ്പ് അവസരത്തിൽ പരാതിയുമായി വന്നതിന് പിന്നിൽ ഏതെങ്കിലും ശക്തികൾ പ്രവർത്തിച്ചോ എന്ന കാര്യം അന്വേഷിക്കേണ്ടതാണ്. എന്ത് തന്നെ പറഞ്ഞാലും രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന മുൻ കോൺഗ്രസ് നേതാവ് മഹത്തായൊരു രാഷ്ട്രീയ പ്രസ്ഥാനത്തെ സ്വന്തം കാമക്കേളികളാൽ അളവില്ലാത്ത വിധത്തിൽ നാറ്റിച്ചിരിക്കുന്നു എന്ന പച്ച പരമാർത്ഥമാണ്. അല്പമെങ്കിലും നാണമുണ്ടെങ്കിൽ രാഷ്ട്രീയ ജീവിതം ഉപേക്ഷിച്ച് എം എൽ എ പദവിയും രാജിവെച്ച് എവിടെയെങ്കിലും പാപമോചനത്തിനായി സന്യാസത്തിന് പോകുന്നതായിരിക്കും നല്ലത്. ഒരു കാര്യം ഉറപ്പാണ്, കോൺഗ്രസ് നയിക്കുന്ന മുന്നണിയെ എതിർക്കുന്നത് ഭരണകക്ഷി ഇടതുമുന്നണിയാണ്. അവർക്ക് വീണ് കിട്ടിയ ഒരു അവസരം അവർ മുതലെടുക്കുന്നു എന്നതിനപ്പുറം അവരെ കുറ്റപ്പെടുത്താനാകില്ല. പലതരത്തിലുള്ള ലൈംഗിക പീഡന പരാതികൾ നേരിട്ടിട്ടും അതിനെക്കുറിച്ച് ഒരക്ഷരം പോലും ഉരിയാടാതെ ഞാൻ പരമശുദ്ധനാണ് എന്ന രീതിയിൽ നടക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിലാണ് ഏറ്റവും നാണം കെട്ട് ഇപ്പോൾ രാഷ്ട്രീയ ജീവിതം നയിക്കുന്നത് എന്നത് പരമ കഷ്ടം തന്നെ. നന്ദി, നമസ്കാരം.